അപ്പൊ ഞാൻ പറഞ്ഞു, സി എം എ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഗവൺമെന്റ് രണ്ടാമത്തെ അധികാരത്തിൽ വരുന്നത് സി എമ്മിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടും പ്രവർത്തനം കൊണ്ടുമാണ്. ഞാനടക്കം സി എമ്മിന്റെ വോട്ടിൽ കൊണ്ടാണ് ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. സി എം എ നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു, അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ സി എം അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. സി ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തിൽ. ഞാൻ പറയാണ് ആത്മാർത്ഥമായിട്ട്, നെഞ്ച് തട്ടിയിട്ട് ഞാൻ പറയുന്നത്, ആ സി എമ്മിന്റെ ഗ്രാഫ് ആ നൂറിൽ നിന്ന് പൂജ്യത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് നാട്ടില്. നാട്ടിൽ നടക്കുന്ന സി എം അറിയില്ല. സി എം എ ആ പൂജ്യത്തിൽ നിന്ന് അത് തിരിച്ചു കയറിയിട്ടുണ്ട്. സി എം എ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും സി എം എ സി എമ്മിനോട് വെറുപ്പാണ്. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ, കേട്ടിരിക്കുകയാണ് സി എം. എന്നിട്ട് ഞാൻ കൈ നീട്ടി ഇങ്ങനെ ആ സംസാരത്തിനിടയിൽ ശശി ഇരിക്കുന്ന ആ ക്യാബിനപ്പുറത്താണ്. ഇതിന് മുഴുവൻ കാരണക്കാരൻ അവനാണ് C M A. C M ഇനിയും അവനെ വിശ്വസിക്കാൻ ഞാൻ പറയാണ്. ഇതെല്ലാം ഈ മനുഷ്യൻ വളരെ എന്താ പറയുക സൗഹൃദം കേട്ടിരിക്കുകയാണ്. അപ്പോഴേക്കെന്താ, എനിക്ക് തൊണ്ടേറി, എനിക്ക് പിന്നെ സംസാരിക്കാൻ കഴിയാതായി, കണ്ണെന്ന് വെള്ളം വന്നു. കാരണം ഞാൻ അങ്ങനെ ഒരു ഫീലിങ്ങിന് അങ്ങനെയല്ലേ നമ്മളിത് ധരിച്ചു വെച്ചത്. ഈ എട്ട് വർഷം ആ മനുഷ്യനെ സ്നേഹിച്ചത്, അദ്ദേഹം ഒരു തികഞ്ഞ സെക്യുലറിസ്റ്റും ഏറ്റവും നല്ല എന്ന ഒരു കമ്മ്യൂണിസ്റ്റും ഒരു അഴിമതിയും തൊട്ടു തീണ്ടാത്തൊരു മനുഷ്യനുമാണ് എന്ന ഉറച്ച വിശ്വാസത്തിൽ എന്റെ പിതാവിനെ പോലെ ഞാൻ സ്നേഹിച്ചൊരു മനുഷ്യനാ. സ്വാഭാവികമാണ് നമ്മൾ ഹൃദയം പൊട്ടിപ്പോവും. ഞാൻ കരഞ്ഞു അവിടുന്ന്. അപ്പൊ പിന്നെ എനിക്ക് രണ്ടാമത് തിരിച്ചു വരാൻ കുറച്ച് സമയമെടുത്തു. മൂന്നാല് മിനിറ്റ് ഞാൻ ഇരുന്നു. കാരണം എനിക്ക് എന്റെ കണ്ണ് നനഞ്ഞ അപ്പൊ ചോരക്കെട്ടയാവും എന്റെ കണ്ണ്. പുറത്ത് ആളുകൾ നിൽക്കുകയാണ്. എനിക്ക് സി എമ്മിന്റെ ക്യാബിൽ നിന്ന് പുറത്ത് കിടക്കാൻ മാർഗമില്ല. അവിടെ ഇരുന്ന് ഞാൻ കണ്ണൊക്കെ തുടച്ച് ഒന്ന് ശാന്തമായി ഒരു മൂന്ന് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. അതിനുശേഷം ഞാൻ പറഞ്ഞു സി എമ്മിനോട്, സി എം എ, ഈ അജിത് കുമാർ ഈ അന്വേഷണത്തിൽ ഉണ്ടായാൽ ഈ കേസിൽ വലിയ പ്രയാസം വരും സി എം എ, അയാളൊന്ന് മാറ്റി നിർത്തിക്കൂടെ, അതൊരു ഒരു ബുദ്ധിമുട്ടാണല്ലോ, അയാളുടെ സ്വഭാവം ഇപ്പൊ ഈ വായിച്ചപ്പോൾ തന്നെ സി എമ്മിന് മനസ്സിലായതല്ലേ. അപ്പൊ സി എം എന്നോട് പറഞ്ഞു, അതിന് ഡി ജി പി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഡി ജി പി ആള് സാധുവല്ലേ സി എം എ, ഇത് എവിടെയെങ്കിലും എത്തുമോ? അപ്പൊ സി എം എ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എന്താ വിചാരിക്കുന്നത്, ഇയാൾ വളരെ എന്താ പറയുക സത്യസന്ധമായിട്ടുള്ള സ്റ്റാൻഡാ. അപ്പോ ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ ഞാൻ സി എമ്മിനോട് ചോദിച്ചു, സി എം എ പുറത്ത് പത്രക്കാരുണ്ട്, ഞാൻ ഇന്നലെ മുതൽ അവരെ കണ്ടിട്ടില്ല, ഇറങ്ങിയാൽ അവരോട് എന്തെങ്കിലും പറയേണ്ടി വരും, അപ്പോ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അതിനെന്താ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു. നിങ്ങൾ സൂക്ഷിച്ച് പറയണമെന്നും കൂടി പറഞ്ഞില്ല, അല്ലെങ്കിൽ ഒന്ന് കരുതി പറയണമെന്ന് പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം എനിക്ക് വീണ്ടും ആവേശമായി, ആണ് സി എം അത്രയും സപ്പോർട്ടല്ലേ. അങ്ങനെ ഞാൻ വരുന്നു, പിറ്റേന്ന് പത്രസമ്മേളനം നടത്തുന്നു. അല്ല, അന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ മുങ്ങി എലി പൂച്ച എന്നൊക്കെ പറഞ്ഞ സമയം. അപ്പൊ ഞാൻ ശാന്തമായിരുന്നു സത്യത്തില്. കാരണം സി എമ്മിന്റെ ആ പെരുമാറ്റത്തിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് മാഷെ കാണുന്നു. മാഷെ കണ്ടിറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് രൂക്ഷമായി സംസാരിച്ചു. അത് നിങ്ങൾ എലി പൂച്ച പട്ടി എന്ന് പറഞ്ഞതിന്റെ ആ ആ ഒരു ആക്ഷനാണ് സത്യത്തിൽ അന്ന് വന്നത്. മാഷിജി പോയി ഞാൻ പ്രസ്ഥാനം നടത്തിയെന്ന് പറഞ്ഞല്ല, അതൊരു വാസ്തവ, ദയവായി നിങ്ങളത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് ഞാൻ പോരുന്നു. ഞാൻ എടവണ്ണ രാത്രി പത്ത് മണി ഒമ്പത് മണിക്ക് എത്തുമ്പോൾ വിവരം വരുന്നു, എന്താണ്? സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. ആഹാ, പി വി അൻവർ സിന്ദാബാദ്. ഞാൻ തന്നെ വിളിക്കുക, പി വി അൻവർ സിന്ദാബാദ്. ഏഹ് അങ്ങനെ പോകുന്നു, വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നു. അതിന്റെ പിറ്റേന്ന് അപ്പോഴേക്ക് പാർട്ടി ലീഡേഴ്സ് വിളിക്കുന്നു, ഇപ്പൊ കണ്ടില്ലേ സ്ട്രോങ് ആയ ആക്ഷനാണ്. അപ്പൊ എനിക്ക് തോന്നി സ്ട്രോങ് ആയ ആക്ഷനാണ്. അത് കഴിഞ്ഞ് അപ്പൊ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ആരോ വിളിച്ചു ചോദിച്ചു, സന്തോഷമായോ? നമ്മൾ സന്തോഷമായിട്ടില്ല, ആശ്വാസമായി എന്ന് പറഞ്ഞു. എനിക്ക് അപ്പോഴും സന്തോഷമായിട്ടില്ല. എനിക്ക് എന്തോ ഒരു സാധനം അപ്പോഴുണ്ട്, ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് മാന്തുന്നുണ്ട്. എനിക്കത് മനസ്സിലാവണം എന്താണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എന്തായി? ഈ ശശിധരൻ മലപ്പുറം എസ് പിനെ മാറ്റുന്നു, മൂന്നാലഞ്ച് ഡി എസ് പിമാരെ മാറ്റുന്നു. ഈ പി വി അൻവറിന്റെ ശ- ശേഷി കേരളത്തിലെ പോലീസ് ഭരിക്കുന്നത് പി വി അൻവർ സിന്ദാബാദ്. ഇതാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്കിത് ഉള്ളിൽ തട്ടണില്ല, എനിക്ക് സംതിങ് സംവെയർ is wrong. അപ്പൊ ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യും. അപ്പോഴേക്ക് ഞാൻ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് എന്ത് വന്നു? I G വരുന്നു, ഒമ്പത് മണിക്കൂർ മൊഴിയെടുക്കുന്നു, വിശാലമായി കാര്യങ്ങൾ കേൾക്കുന്നു, ഇതെല്ലാം നടക്കുന്നു. ആ, ഈ പറഞ്ഞ പോലെ ഈ മൂന്ന് ആക്ഷൻ നടക്കുന്നു, ഡി എസ് പിമാരെ മാറ്റുന്നു. അതിനിടയിൽ എനിക്ക് ഫോൺ വരുന്നു, മലപ്പുറത്തെ എസ് പിന്റെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ പറയണം. എന്തോ പടച്ചോന്റെ ഇതിന് എനിക്ക് തോന്നി ഒരു പേര് പറയണ്ടെന്ന്. ഞാൻ പറഞ്ഞു അത് നല്ല ആരെങ്കിലും വെച്ചോന്നാണ്. അപ്പൊ ഇങ്ങനെ അൻവർ വലുതാവുമല്ലേ നിങ്ങളെ കണക്കില്. പക്ഷേ എന്റെ സിക്സ്ത് സെൻസ് വർക്ക് ചെയ്യുന്ന വേറെ വഴിക്കാ. എന്തുകൊണ്ട് ഇത്ര വലിയൊരു ആക്ഷൻ? അപ്പൊ എന്റെ കണ്ണ് മുഴുവൻ കേസന്വേഷണത്തിലേക്കാ പോകുന്നത്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് ഞാൻ ഹാപ്പി ആവുമല്ലോ. കാറിലൊക്കെ പോകുമ്പോ അങ്ങനെ സഖാക്കൾ, ഓ എന്തൊക്കെ ഭയങ്കര സ്വാധീനമാണ് പത്രക്കാരും ആയേഷൊക്കെ. കാര്യം എന്തായാലും അൻവർക്ക് ആ സംഗതി ഉഷാറല്ലോ, ഇങ്ങനെ അങ്ങ് വരുമല്ലോ, അപ്പൊ ഞാൻ അങ്ങനെ കയറുമല്ലോ. ഇതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ കയറിയില്ല, ഞാൻ എങ്ങോട്ടും കയറിയില്ല. എനിക്കിതെല്ലാം കൂടെ ഒരു പിടി കിട്ടണില്ല. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു മാറ്റം വരുമോ? ഞാൻ ഭയങ്കര ഒബ്സർവേഷനില്ല.